അതേ, ഇങ്ങനെയല്ല, ഇങ്ങനെ 5 വിരലും ചേർത്ത് വെച്ച് നല്ല സ്മാർട്ടായിട്ട്.
സാർ.
സീലടോ.
ഇതൊന്ന് പോളിഷ് ചെയ്ത് വെക്കാൻ പാടില്ലായിരുന്നോ ഇവിടെ ഏതെങ്കിലും ഒരു തെണ്ടിക്ക്?
അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ
പോണോ?
Very good. ഒരല്പം കൂടെ ഒന്ന് പരിശ്രമിച്ച് ഒന്നുകൂടെ ഒന്ന് ഉന്നം പിടിച്ചറിഞ്ഞാൽ മതിയടോ. നല്ല കൃത്യമായിട്ട് ചെന്ന് കൊണ്ടോളും രാഷ്ട്രപിതാവിന്റെ നെഞ്ചത്ത്. അതങ്ങ് തുപ്പിക്കളയടോ.
സാർ.
എടോ, ആ വായി തള്ളി കയറ്റിയിരുന്ന തോല് തുപ്പിക്കളയാ.
സാർ,
ഇദ്ദേഹം ഇങ്ങോട്ട് ഇരിക്കാം സാർ.
ഞാൻ ഫിറോസ് മുഹമ്മദ്, SP. തന്നെ അന്വേഷിച്ച് പലതവണ വിളിച്ചിരുന്നു ഇവിടെ.
I was on duty sir.
I see. എന്ത് ഡ്യൂട്ടി?
സാർ, മറ്റേ ബ്യൂട്ടി പാർലർ വാണിഭ കേസിലെ 7-ാം പ്രതി ഒരു
ആ, ഇപ്പോഴത്തെ നമ്മുടെ സർക്കാരിന്റെ കനിഞ്ഞനുഗ്രഹം കൊണ്ട് പ്രതിസ്ഥാനത്ത് നിന്ന് പേര് വെട്ടി കിട്ടിയ മുൻ മന്ത്രിക്ക് പകരം പ്രതിയായവൻ പാവം ജമാല് പറമ്പിൽ ഹസൻ കോയ, മറ്റേ മാമ. അവൻ
ഇവിടെ മട്ടാഞ്ചേരിയിൽ ഒരു ഗുണ്ടിൽ ഒളിവിൽ ഇരിപ്പുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ട് കോഴിക്കോട്ട് നിന്ന് DYSP വിളിച്ചു പറഞ്ഞിരുന്നു സാർ.
എന്നിട്ട്
ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കം ഒളിച്ചിരുന്ന് ഒറ്റുവല വെച്ച് നോക്കി, വീണില്ല. ഇനിയിപ്പൊ രണ്ടാമത് ഒന്നും കൂടി പൊത്തി നോക്കണം.
വീഴുവെന്നല്ലേ?
വീഴും സാർ. സാർ, എന്നാ പിന്നെ
ആ, ഡ്യൂട്ടി ഉള്ളതല്ലേ, ചെല്ല്.
സാർ.
എടോ വാഴക്കാലി,
സാർ.
കറക്കി കുത്ത് പഠിച്ചിട്ടുണ്ടോ താൻ?
ഇല്ല സാർ.
എന്നാ ഞാൻ പഠിച്ചിട്ടുണ്ട്, കളിച്ചിട്ടുമുണ്ട്.
മനസ്സിലായില്ല സാർ.
എന്നിട്ട് ഇന്നലെ എത്ര രൂപ പോയടോ എനിക്ക് ക്ലബില് റമ്മി ടൂർണമെന്റില്? 67 അതോ 68,000? ഞാനിതെങ്ങനെ ഗ്രഹിച്ചു എന്നല്ലേ? നിസ്സാരാടോ, ചുമ്മാ കറക്കി കുത്തിയാ മതി. എടോ വാഴക്കാലി, തന്നെയൊക്കെ പോലെ രാവും പകലും ആഫീസിൽ ഇരിപ്പുറയ്ക്കാത്ത പോലീസ് ഏമാന്മാർക്ക് പിന്നെ മൂന്നേ മൂന്ന് ഹൈഡ് ഔട്ട്സേ ഉള്ളൂ മെയിനായിട്ട്. ഒന്നുകിൽ ജൂറിസ്ഡിക്ഷനിൽ ഏറ്റവും മുന്തിയ ബാർ ഹോട്ടൽ, അതല്ലെങ്കിൽ പിന്നെ വീട്ടിൽ തന്നെ നല്ല കിളുന്ത് പെമ്പിള്ളേരെ സ്റ്റോക്ക് ചെയ്ത് വെച്ചുവാണിഭം നടത്തുന്ന ചില പെശക ചേട്ടത്തിമാരുടെ അടുക്കളച്ചായ, അതുമല്ലെങ്കിൽ പിന്നെ ചുറ്റുവട്ടത്തുള്ള ദിവ്യന്മാരായ രാക്കോഴികളുടെ ചീട്ടുകളി ക്ലബ്ബ്. മൂന്നിടത്തും തന്നെ തപ്പിയിട്ട എന്റെ വരവ്. എന്നിട്ടിപ്പോ പോയ കാശ് തിരിച്ചു പിടിക്കാനുള്ള ടെൻഷനില് ഇവിടെ വന്ന് ഇന്നത്തെ കളക്ഷൻ വാരിയെടുത്തോണ്ടുള്ള പോക്കാ ക്ലബിലേക്ക്, അല്ലേടോ? എന്നിട്ടിപ്പോ എത്ര കാണും പോക്കറ്റില്?
ഇല്ല സാർ, ഇത് ഞാൻ ബാങ്കിൽ നിന്ന്.
എടുക്കണോ? എടുക്കാൻ. തിരിച്ചു പിടിക്കണോ? Harivamshilal Pannalal and co, financiers and pawn brokers. ഇയാൾ ഏതാണ്ട് ഒരു പഴയ സ്മഗ്ലർ അല്ലടോ ഈ പന്നിലാൽ?
അല്ല.
ഏ,
അതെ സാർ.
ഓ, അപ്പൊ താനും വാങ്ങിച്ച് പോക്കറ്റിൽ തള്ളി കയറ്റി വെച്ചിട്ടുണ്ട് പന്നലാലിന്റെ കാശല്ലേടോ?
അയ്യോ സാർ.
വേണ്ട വേണ്ട, എടുക്കരുതേ അപ്പൊ വാഴക്കാലി സാർ, തന്നെ ഇവിടെ തന്റെ കീഴ് ജീവനക്കാരുടെ മുമ്പിൽ നിന്ന് ബലമായിട്ട് വിളിച്ചിറക്കിക്കൊണ്ട് പോകണില്ല ഞാൻ.
സാർ.
Sir, so come and meet me നാളെ രാവിലെ കൃത്യം 10 മണിക്ക് എന്റെ ഓഫീസ്. ശേഖരൻ കേസിൽ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി വെച്ച ഫസ്റ്റ് ഓഫീസർ എന്ന നിലയ്ക്ക് തന്നോട് ചിലത് ചോദിച്ചറിയാനുണ്ട് എനിക്ക്. SME interrogation.
Sir, നാളെ രാവിലെ എനിക്ക്
കോടതിയിൽ ഒരു കേസ് വെച്ചിട്ടുണ്ടെന്നല്ലേ? അവധിക്കൊരു അപേക്ഷ എഴുതി കൊടുക്കാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഞാൻ APPയോട്.
സാർ.
ആ പിന്നെ ഒരു സ്മോൾ അഡ്വൈസ്. വെച്ച് നീട്ടുന്ന ഏത് നാറിയാണെന്നല്ല വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ട് വേണം ദാ ഇതൊക്കെ ഇങ്ങനെ വാരി വലിച്ച് നക്കാൻ. ഇല്ലെങ്കിലേ ചിലപ്പോ ദഹിക്കുകയല്ല, അജീർണം പിടിക്കും. അജീർണം. മനസ്സിലായോള്?
ഓ
ഓ പോട്ടെ.
സാർ.
അതെ, ഞാൻ എണ്ണി. ഞാൻ ഇവിടെ വന്ന് കേറിയിട്ടിപ്പോ ഈ ഒച്ചയില്ലാത്ത തെറി പറഞ്ഞതും കൂടെ കൂട്ടി ഇത് നാലാമത്തെ തവണയാ താൻ എന്നെ ഈ പല്ല് ഞെരിച്ച് പേടിപ്പിക്കുന്നു. ഇനി ഒരു തവണ കൂടെ എന്റെ മുമ്പിൽ ഈ പല്ല് ഞെരിച്ചാലുണ്ടല്ലോ നിന്റെ ഈ പത്തേമാരി പോലുള്ള ശരീരം കുത്തിപ്പിടിച്ചൊറ്റ പൊക്ക് നോക്കിയിട്ട് ഇട്ടിച്ച് നിന്റെ മോനയുടെ ബോൾട്ടളക്കം ഞാൻ കേട്ടാ. കൊള്ള മോനെ. അപ്പോ നാളെ കൃത്യം 10 മണിക്ക്.